മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നതിന് പിന്നിൽ ദുരൂഹത എന്ന് ആരോപിക്കപ്പെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ പതിവില്ലാതെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പിണറായി വന്നതിന്റെ പിന്നിൽ ദുരൂഹത ഉണ്ടോ എന്നാണ് കേരളത്തിലെ കോൺഗ്രസുകാർക്കിടയിലുള്ള ചോദ്യം. വീണ വിജയന്റെ മറുപടി തൃപ്തികരമല്ലാത്തതുകൊണ്ട് കേന്ദ്രം അടുത്ത നടപടിയിലേക്ക് കടന്നതിന്റെ വേവലാതിയാണ് പിണറായിയുടെ ഓരോ ചലനത്തിലുമെന്ന് വ്യക്തമെന്ന് മാത്യു കുഴൽനാടന്റെ ആരോപണം. ഞങ്ങൾ ചോദിച്ചപ്പോൾ ഉശിര് കാണിച്ച് നിന്നു, ആ ആൾ ഇപ്പോൾ വാല് ചുരുട്ടി പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നു എന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരായ കണ്ടെത്തലുകൾ പരാമർശിക്കുന്ന registrar of companies R O C report നിർണായകമെന്ന് Mathew Kuzhalnadan M L A. Veena ചെയ്തത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. ഈ റിപ്പോർട്ടോടെ അവർ ചെയ്ത കുറ്റമാണ് എന്ന് തെളിഞ്ഞു എന്നും മാത്യു കുഴൽനാടൻ കൂട്ടിച്ചേർത്തു. വീണ വിജയൻ ഇതുവരെ തൃപ്തികരമായ ഒരു മറുപടിയും നൽകിയിട്ടില്ല എന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പത്ത് പ്രകാരമുള്ള അന്വേഷണത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങിയിരിക്കുന്നത് എന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഇന്നത്തെ ദിവസം പൊളിഞ്ഞു വീഴുന്നത് മുഖ്യമന്ത്രി തന്റെ മകൾക്കു വേണ്ടി തീർത്ത പ്രതിരോധമാണെന്നും അദ്ദേഹം ആരോപിച്ചു. മകളുടെ ഭാഗം കേൾക്കാതെയാണ് നടപടികൾ മുന്നോട്ട് പോയത് എന്ന് പറയുമ്പോൾ മകൾക്ക് പറയാനുള്ള അവസരം ലഭിച്ചിട്ട് പറയാനുള്ള നോട്ടീസ് ലഭിച്ചപ്പോൾ എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല എന്ന ചോദ്യവും ഉയരുന്നു. എന്തുകൊണ്ട് രേഖകൾ ഹാജരാക്കിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ചോദിച്ചപ്പോൾ മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചോദിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിന് മുൻപിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് പിണറായി വിജയന് മൗനം? പിണറായി വിജയൻ തന്നെ പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഇന്നത്തെ ദിവസം അദ്ദേഹം തന്നെ മറുപടി പറയണം. അദ്ദേഹത്തിന്റെ മകൾ എന്തുകൊണ്ടാണ് മറുപടി പറയാത്തത് എന്ന്, എന്തുകൊണ്ടാണ് രേഖകൾ ഹാജരാക്കാൻ കഴിയാതെ പോയത് എന്ന്, എന്തുകൊണ്ടാണ് തൃപ്തികരമായ വിശദീകരണം നൽകാൻ കഴിയാതെ പോയത് എന്ന്. ഇത് വലിയ അഴിമതി മൂടിവെക്കേണ്ട ഒരുപാട് കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണോ മകൾക്ക് മറുപടി പറയാൻ കഴിയാതെ പോയത് എന്നത് മുഖ്യമന്ത്രി മറുപടി പറയേണ്ട സ്ഥിതിവിശേഷമാണ് ഇന്നത്തെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെ വെട്ടിലാക്കി ആർ ഒ സിയുടെ റിപ്പോർട്ടിലെ വിവരങ്ങൾ ബുധനാഴ്ച പുറത്തെത്തിയിരുന്നു. Exalogic C M R L ഇടപാടിൽ അടിമുടി ദുരൂഹതയെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇടപാട് വിവരം സി എം ആർ എൽ മറച്ചുവെച്ചു എന്നും വിശദമായ അന്വേഷണം വേണമെന്നും ആർ ഒ സിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. വീണ വിജയനെയും എക്സാലോജിക്കിനെയും അങ്ങേയറ്റം പ്രതിസന്ധിയിലാക്കുന്ന റിപ്പോർട്ടിലെ കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആർ ഒ സി ചില വിവരങ്ങളും വിശദാംശങ്ങളും എക്സാലോജിക്കിനോടും സി എം ആർ എല്ലിനോടും തേടിയിരുന്നു. എന്നാൽ അന്ന് വിശദാംശങ്ങളൊന്നും നൽകാൻ എക്സാലോജിക്കിനും വീണ വിജയനും സാധിച്ചിരുന്നില്ല. ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകിയില്ലെന്നും ഒളിച്ചു കളിച്ചു എന്നും ആർ ഒ സി റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. News desk Karma News.